Pullut K K T M government കോളേജിൽ KSUവിന്റെ കൊടികളും ബോർഡുകളും മറ്റ് ബോർഡുകളും S F I പ്രവർത്തകർ കോളേജ് ക്യാമ്പസിൽ പരസ്യമായി കത്തിച്ചതായി പരാതി. കെ എസ് യു കോളേജ് യൂണിയന്റെ പരാതിയിൽ കൊടുങ്ങല്ലൂർ പോലീസ് കേസെടുത്തു. സംഭവത്തിൽ പ്രതിഷേധിച്ച് കെ എസ് യു പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗം block Congress president E S Sabu ഉദ്ഘാടനം ചെയ്തു. ജസീൽ അലങ്കാരത്ത് അധ്യക്ഷത വഹിച്ചു. A R Ramadas, A A Muzammil എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ കെ എസ് കമറുദ്ദീൻ, എ ചന്ദ്രൻ, റുവിൻ വിശ്വം, സനിൽ സത്യൻ, സുനിൽ കളരിക്കൽ, സാബു കണ്ടത്തിൽ എന്നിവർ പങ്കെടുത്തു. മുൻഷീർ ജോയ് കൊല്ലംപറമ്പിൽ, ഇസ്മായിൽ, സന്തോഷ് ഇല്ലത്തുപറമ്പിൽ, വിനോദ് കുമാർ, എം എസ് അഭിനവ്, രതീഷ് എന്നിവർ നേതൃത്വം നൽകി.
പഠിച്ച വിദ്യാഭ്യാസം നടത്തിയ ആളാണ്. അന്നും എസ് എഫ് ഐയും ഉണ്ടായിരുന്നു, കെ എസ് യുവും ഉണ്ടായിരുന്നു, പലപ്പോഴും സംഘർഷവും ഉണ്ടായിരുന്നു. പക്ഷേ പലപ്പോഴും ഇതേ കൊടി കത്തിക്കൽ, കൊടിമരം കത്തിക്കൽ, അല്ലെങ്കിൽ ബോർഡ് കത്തിക്കൽ എന്നുള്ള ആ പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ ആരും മുന്നോട്ട് വന്നു. ഇന്നലെ എസ് എഫ് ഐയുടെ പ്രവർത്തകർ, കൃത്യമായി പറഞ്ഞാൽ അവർ അത് ഷൂട്ട് ചെയ്ത് അതിനുവേണ്ട മ്യൂസിക് തയ്യാറാക്കി റീൽസാക്കി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അത് പരസ്യം ചെയ്യുകയാണ് ഉണ്ടായത്.